പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടു. ഇരുപതേക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏറെ ദുർഘടമായി കിടന്ന പാതയിൽ ടാറിങ്ങിനും കോൺക്രീറ്റിനുമായി പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. കട്ടപ്പന ഇരുപതേക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. മുൻപ് പാതയിലുടനീളം ഗർത്തങ്ങൾ രൂപപ്പെട്ടതും ടാറിങ് ഇളകിയും യാത്രാ ദുരിതത്തിന് കാരണമായിരുന്നു. റോഡിൽ വലിയ തോതിൽ ഉയർന്നു പൊങ്ങിയ പൊടിയും പ്രദേശവാസികളെ പ്രതിഷേധത്തിലെത്തിച്ചു. എളുപ്പമാർഗത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്താനുള്ള പാത കൂടിയായിരുന്നു ഇത്.
വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന നമ്മുടെ ഇരുപേക്കർ തൊവരയാർ റോഡ് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ഇപ്പോൾ ടാറിങ് ചെയ്യുവാനിടയായി. ഇത് ചെയ്തു തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അനേ അനേക രോഗികളെയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നതായ ഒരു റോഡായിരുന്നു അത്. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ മേലാത്തൊരവസ്ഥയിൽ കിടന്ന റോഡ് കട്ടപ്പന മുനിസിപ്പാലിറ്റി നഗരസഭ അത് മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകി ആ റോഡ് നന്നാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. നമ്മുടെ വാർഡ് കൗൺസിലർക്കും ഇതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ചെയ്താൽ നമ്മുടെ റോഡ് പോകാതെ കിടക്കുവാനിടയാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ റോഡിൻ്റെ സൈഡ് ഒന്ന് കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ റോഡ് ഇടിഞ്ഞു പോകാതെ കിടക്കുമെന്ന് ഓർപ്പിക്കുകയാണ്. ഇനിയും അത് താമസിയാതെ ചെയ്യുകയാണെങ്കിൽ, മഴയ്ക്ക് മുമ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റോഡ് എപ്പോഴും ഭംഗിയായിട്ട് കിടക്കും. അതുകൊണ്ട് എല്ലാ മുനിസിപ്പാലിറ്റി മെമ്പേഴ്സിനും നന്ദി രേഖപ്പെടുത്തുന്നു.
റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നിരന്തരമായ പരാതി ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിനും നഗരസഭയും ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ല. ഇതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പോടെ പ്രദേശവാസികൾ രംഗത്തെത്തിയത്. തുടർന്നാണ് പാതയുടെ നവീകരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. പ്രദേശവാസികൾ സമരം നടത്തിയതോടെ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പയുടെ ഇടപെടലിനെ തുടർന്നാണ് അടിയന്തരമായി പാതയുടെ നവീകരണം ആരംഭിച്ചത്. ടാറിങ്ങിനും കോൺക്രീറ്റിനുമായി പത്ത് ലക്ഷം രൂപയാണ് വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി അനുവദിച്ചത്. റോഡ് നവീകരണം പൂർത്തിയായെങ്കിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഐറിഷ് ഓട കൂടി നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.